ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് നേരെ അങ്ങാടിയിലോട്ട് പോകുന്നു കേട്ടാ. കടയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നേ. ഓരോ ദിവസം കുറേ അധികം ജോലികളുണ്ടാവും കേട്ടോ, പാക്ക് ചെയ്യാനാണെങ്കിലും കടയിലേക്ക് സാധനങ്ങൾ എടുക്കാനും അങ്ങനെ ഒരുപാട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കടയിലേക്ക് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൈസ കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ കടയിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ എടുക്കാനുണ്ട്.
അപ്പോൾ ഈ മേലാമുറിയായിട്ടുള്ള ബന്ധം എൻ്റെ വളരെ കുഞ്ഞിലേ തൊട്ടുള്ള ബന്ധം കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ടേ നമ്മൾ മാർക്കറ്റിൽ വന്നാണ് പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഉമ്മാൻ്റെ കൂടെയൊക്കെ വന്നുള്ള പരിചയമാണ്. ഇപ്പോൾ പിന്നെ എപ്പോഴും സ്ഥിരം നമ്മൾ വരുന്നൊരിടമാണ്. ഒരുപാട് ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ബിസിനസ്സുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. മേലാമുറി മാർക്കറ്റ്, അതായത് നമുക്ക് പാലക്കാട്ടുകാർക്കൊരു കൗതുകമായിരിക്കില്ല, എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട്. എന്തായാലും നല്ല അത്യാവശ്യം നല്ല വലിയൊരു മാർക്കറ്റ് തന്നെ കേട്ടോ. അങ്ങനെ കടയ്ക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ വന്ന് കുറേ ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്ന്. അപ്പം ഇനി നമുക്ക് സോയാബീനൊക്കെ പാക്ക് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ കുറച്ചല്ലാണ്ട് കടയിലേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൊണ്ടുപോകണം. ഇതൊക്കെ പോകുന്ന വഴിക്ക് കടയിൽ കൊടുക്കാനുള്ള ഐറ്റംസാണ്. ഇതൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ സോയാബീനുമായിട്ട് പോകണം. പോയി അതൊക്കെ പാക്ക് ചെയ്ത് ബോർഡാക്കിയിട്ട് കൊണ്ടുവരണം. പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം അവിടെ എടുത്തിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരതെല്ലാം പാക്ക് ചെയ്ത് ലേബലൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കും. അപ്പോൾ ഞാനിവിടെ ബോർഡൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്, നമുക്കിവിടെ വല്ല ജോലിയും വേണ്ടേ. അപ്പോൾ ബോർഡുകളെല്ലാം കട്ട് ചെയ്തിട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കൊണ്ടുപോവുകയാണ് അങ്ങോട്ട്. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ബോർഡടിക്കാനായിട്ട്. കുറേ പേര് ചോദിച്ച് അതെന്താ അങ്ങോട്ട് മാറ്റിയെന്നൊക്കെ. അപ്പോൾ അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ താമസിക്കുകയല്ല, എൻ്റെ വീട് ഇതാണ്. ഞാൻ അവിടെ കൊണ്ടുപോയി പാക്ക് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് നമ്മുടെ കടയാണ് കേട്ടോ. നമ്മളെ കടയിലേക്ക് ഒരു 6-7 ബോർഡ് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. മിഠായികളും കടലകളൊക്കെ ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൂവിങ് ഉണ്ട് കേട്ടോ കടലയും മിഠായികളൊക്കെ. നമ്മുടെ ഈ കടയുടെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് ഇവിടുത്തെ സ്കൂൾ വരുന്നത്. അപ്പോൾ സ്കൂൾ പിള്ളേരൊക്കെ മിഠായികളൊക്കെ മേടിക്കും. പിന്നെ അല്ലാതെ തൊട്ടപ്പുറത്ത് തന്നെ നിറയെ കള്ളുകുടിയന്മാരുണ്ട്. അവർ വന്ന് ഈ കടലകളൊക്കെ മേടിക്കും കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ തണ്ണി അടിക്കുന്നവർ മാത്രമല്ല, അല്ലാത്തവരും ഈ കടല കഴിക്കും കേട്ടോ. നമ്മളൊക്കെ കഴിച്ചു നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മളൊന്നും കാണുന്നതുകൊണ്ട് അങ്ങനെ കഴിക്കാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഇച്ചിരി വായിലിട്ട് കുറിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്ന് ബോർഡ് ഒക്കെ നൂല് കെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഹോളുകളൊക്കെ ഇട്ടിട്ട് അതിനകത്ത് നൂലൊക്കെ കെട്ടി വയ്ക്കുമ്പോഴത്തേക്കും സോയാബീനെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇരുന്ന് ബോർഡ് അടിക്കുകയാണ്. ഇതിപ്പോൾ എനിക്ക് പോകുന്ന സമയത്ത് കൊണ്ടുപോയി കടയിൽ കൊടുക്കാനുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ സോയാബീനൊന്നും എല്ലായിടത്തൊന്നും ഞാൻ കൊണ്ടുപോയപ്പോൾ പോയില്ലായിരുന്നു. കൂടുതലും നമുക്ക് കടലയും മിഠായിയൊക്കെയാണ് പോകുന്നത്. പിന്നെ മേലാമുറി അടുത്ത് കിടക്കുന്നതുകൊണ്ട് എല്ലാവരും ഒരു കിലോ കണക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ട് തൂക്കി കൊടുക്കലാണ്. പിന്നെ ചില കടകളിലാണ് ഇങ്ങനെ ബോർഡ് വെക്കുന്നത്. എല്ലാ കടകളിലും ഇങ്ങനെ ബോർഡല്ല, അല്ലാതെ വെച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കാ കിലോയും 100 ഗ്രാമും ആ കസ്റ്റമറിന് വേണ്ട അളവിന് തൂക്കി കൊടുക്കലാണ് കേട്ടോ. പിന്നെ ചില കടകളിലൊക്കെ നമ്മൾ ഈ കൊണ്ടുപോകുന്ന കടല ഐറ്റംസ് ഉണ്ടല്ലോ, അതായത് പട്ടാണി, നിലക്കടല, മസാലക്കടല, അങ്ങനെയുള്ള എല്ലാ കടലകളും അതായത് കുപ്പിക്കകത്ത് ഇട്ട് വെച്ചിട്ട് അതിൽ നിന്ന് കസ്റ്റമർ വരുമ്പോൾ അവർക്ക് എത്രയാണോ വേണ്ടത്, 100 ഗ്രാമോ കാ കിലോയോ അങ്ങനെ അളവിന് തൂക്കി കൊടുക്കലുള്ള കടകളുണ്ട് കേട്ടോ. എല്ലായിടത്തൊന്നും പോകത്തൊന്നുമില്ല. പിന്നെ ഇത് വിൽക്കുന്ന കുറച്ച് ഏരിയകളുണ്ട്, അവിടെ ഇത് നല്ല മൂവിങ് ആണ് കേട്ടോ. ഈ ബോർഡ് ഐറ്റംസ് അതായത് ആൾക്കാർക്ക് മേടിക്കാൻ എളുപ്പമാണ്. 10 രൂപ കൊടുത്തതിന് ഒരു പാക്കറ്റ് ജസ്റ്റ് കുറയ്ക്കാനായിട്ട് മേടിക്കുന്ന ഐറ്റമായിട്ടാണ് ഇത് നമ്മൾ പരിഗണിക്കുന്നത്.